എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check third allotment result എങ്ങനെ പ്രസിദ്ധീകരിക്കാം? അഫ്സൽ ഉലുമ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ വന്നതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് നാളെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഒഫീഷ്യൽ അറിയിപ്പെങ്കിൽ പോലും നിങ്ങൾക്കൊരു 90-95 ശതമാനത്തോളം എന്ത് ചെയ്യാൻ സാധിക്കും, ഇന്ന് രാത്രിയോടെ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കും. കാരണം സൈറ്റ് ഡിലേ എന്നൊക്കെ പ്രശ്നം കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും ഉറപ്പൊന്നും ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും എന്ത് ചെയ്തിരുന്നു? ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇന്ന് രാത്രിയോടെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത ഉണ്ട്. നമുക്കതൊരിക്കലും തള്ളിക്കളയാനാവില്ല. How to check third allotment എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. ശേഷം FYUG CAP 2024 എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം പെർമനൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ BA Afsal ഉൽ ഉലുമ കോഴ്സുകളിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റും ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. BA Afsal ഉൽ ഉലുമ, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത് കേട്ടോ. BA Afsal ഉൽ ഉലുമ കോഴ്സുകളിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് BA Afsal ഉൽ ഉലുമ കോഴ്സുകളിലേക്ക് അപേക്ഷ വെച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ട്രയൽ അലോട്ട്മെൻറ്റ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. BA Afsal ഉൽ ഉലുമ കോഴ്സുകളിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റും റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് BA Afsal ഉൽ ഉലുമ കോഴ്സുകളിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റാങ്ക് ലിസ്റ്റും വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.